അള്ളാഹുവിനെ സ്നേഹിച്ചിട്ട് റസൂലിനെ പിൻപറ്റുക, അള്ളാഹുവിനെ പഠിക്കുക എന്നതാണ് റസൂലിനെ സ്നേഹിക്കുന്നതിന്റെ ഒന്നാമത്തെ അടയാളം. എത്ര ദിവസം? ഒരു ദിവസം അള്ളാഹുവിനെ പഠിക്കാൻ 5 മിനിറ്റ് മാറ്റിവെക്കാൻ ഞാനും നിങ്ങളും തയ്യാറുണ്ടോ? ആദർശ പ്രതിബദ്ധതയാണ് അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുന്നതിന്റെ അടിത്തറ. അതാണ് റസൂലുള്ളാഹി ആദ്യം പഠിപ്പിച്ചത്. തഅല്ലംനൽ ഈമാൻ, ഞങ്ങൾ ആദ്യം പഠിച്ചത് വിശ്വാസമാണ്. തുമ്മ തഅല്ലംനൽ ഖുർആൻ, പിന്നീടാണ് ഖുർആൻ പഠിച്ചത്. ഈമാൻ ഒരു പഠന പദ്ധതിയാണ്. അള്ളാഹുവിന്റെ വിശ്വാസം ഏതുവരെ? പുതിയ പുതിയ സംഭവങ്ങൾ കൊണ്ട് വിശ്വാസം അപ്ഡേറ്റ് ചെയ്യണം. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്, ചക്രവാളങ്ങളിൽ, ഹൊറിസോണിൽ ഞാൻ ദൃഷ്ടാന്തം കാട്ടിത്തരും. പിന്നെ വഫി അൻഫുസിഹിം, നിങ്ങളുടെ ബോഡികളിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് നിങ്ങൾക്ക് കാട്ടിത്തരും ഞാൻ. എന്തിന്? ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, അള്ളാഹു സത്യമാണെന്ന് അവർക്ക് ഉറപ്പാകാൻ. ഈമാൻ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കണം. പുതിയ പുതിയ സംഭവങ്ങളെ വിശ്വാസത്തിന്റെ ബലത്തിന് വേണ്ടി ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ യാഥാർത്ഥ്യത്തെ പുതിയ കാലത്തിനനുസരിച്ച് ചോദ്യങ്ങൾ ഉയരുമ്പോൾ, സംശയങ്ങൾ ഉയർത്തുമ്പോൾ അപ്ഡേറ്റ് ചെയ്യണം. അതാണ് ഇത്തിബാഇന്റെ തുടക്കം. അവിടെ നിന്നാണ് റസൂലിനെ പിൻപറ്റാൻ നമുക്ക് തോന്നുന്നത്. അള്ളാഹയെ ബോധ്യമില്ലാത്ത ആളുകൾക്ക് എന്ത് റസൂലിനെ പിൻപറ്റൽ?